നമസ്കാരം, എൻ്റെ പേര് തനൂജ. ഞാൻ Centre for Water Resource Development and Management കുന്നമംഗലത്ത് നിന്ന് വരുന്നു. അതെ, നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ബോംബെയിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേൾക്കാം പനി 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 ബോട്ടിൽ പനി ബോട്ടിൽ കേൾക്കുമല്ലേ? അവിടുന്ന് കുറച്ച് താഴോട്ട് വന്ന് കർണാടകയിലൊക്കെ ആണെങ്കിലോ നീർ ബേക്കാ നീർ നീർ എന്ന് കേൾക്കുമല്ലേ? അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് പോയാലോ തണ്ണി വേണമാ തണ്ണി തണ്ണി. കേരളത്തിലേക്ക് എത്തിയാലോ വെള്ളം വെള്ളം വെള്ളം. എല്ലായിടത്തും രണ്ടക്ഷരം അല്ലേ? ഈ രണ്ടക്ഷരം പഠിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ പെട്ടെന്ന് പഠിച്ചെടുക്കും. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളം എന്നുള്ളത് നിത്യജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമയിൽ നജീബിൻ്റെ കൂട്ടുകാരൻ ഹക്കീം വെള്ളം കിട്ടാതെ മരുഭൂമിയിൽ മരിച്ചു വീണപ്പോൾ ആ വേദനയും ദാഹമൊക്കെ നമ്മുടെ ചങ്കിൽ അനുഭവപ്പെട്ടത് അല്ലേ? ഒരു കവിതയുണ്ട് സുരേഷ് ചെത്തിപ്പുഴ എഴുതിയത്. തെളിനീരുറവയായി ഒഴുകിയിടുന്നൊരു പുണ്യജലം, ദാഹിക്കുമാനാവിനമൃതു പകരുന്ന തീർത്ഥജലം, വിണ്ണിൽ നിന്നും മണ്ണിലേക്കുള്ളൊരു ദാഹജലം, മണ്ണിൻ്റെ മാറിടം ചുരത്തിത്തരുന്നൊരു ജീവജലം. എല്ലാവരുടെയും ഉറക്കം പോയെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ മാറിടം ചുരത്തിത്തരുന്നൊരു ജീവജലം. ഈ ജീവജലത്തിന്, കുടിവെള്ളത്തിന് അവിടുത്തെ മണ്ണ് അല്ലെങ്കിൽ അവിടുത്തെ പാറകളുടെ ഈ ജീവജലത്തിൻ്റെ സ്വഭാവം നിയന്ത്രിക്കുന്നതിൽ അവിടുത്തെ പാറയ്ക്ക് വലിയൊരു പങ്കുണ്ട് അല്ലേ? ഇപ്പോൾ ഓരോ പ്രദേശത്തും കാണുന്ന പാറക്കൂട്ടങ്ങൾ വ്യത്യാസമായിരിക്കും അല്ലേ? ഇപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനെ കരിങ്കല്ല്, ഇതാ ഇങ്ങനത്തെ കല്ലുകൾ കാണുന്നുണ്ടാവും. ആരെങ്കിലുമൊക്കെ പ്രദേശത്ത് ഇങ്ങനത്തെ കല്ലുകൾ കാണുന്നുണ്ടോ? ഒന്ന് കൈ വെക്കാവോ കരിങ്കല്ല് കാണുന്നവര്? ആ, ഒരുപാട് നമ്മുടെ കേരളത്തിൽ സുലഭമായ ഒന്നാണ് അല്ലേ ഇതുപോലെ കരിങ്കല്ല് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് വെട്ടുകല്ല്, ചെങ്കല്ല്, ഇങ്ങനത്തെ ലാറ്ററൈറ്റ് നമുക്ക് കാണാം. അതേപോലെ തന്നെ വേറൊരു കല്ലാണ് ഇതാ ഇങ്ങനത്തെ വെള്ള കളറ്, നൈസിക് റോക്ക് എന്നാ പറയുക. ഈ ഗ്രാനൈറ്റിൻ്റെ വേറൊരു വകഭേദമാണ് വെള്ളക്കല്ല്. ഇങ്ങനെ വ്യത്യസ്തമായ കല്ലുകൾ കാണാം നമ്മുടെ പ്രദേശത്ത്. ഈ കല്ലുകളിൽ, വ്യത്യസ്തമായ കല്ലുകളിൽ എങ്ങനെ നമ്മുടെ കുടിവെള്ളത്തിൻ്റെ സ്വഭാവം മാറുന്നു, ഏതൊക്കെ രീതിയിൽ മാറുന്നു, അതിനെന്തൊക്കെ കാരണങ്ങളാണ് എന്നാണ് എൻ്റെ പഠന വിഷയം. അതിനുവേണ്ടി ഞാൻ പാലക്കാട് ജില്ലയാണ് കേന്ദ്രീകരിച്ചത്. എന്തെന്നാൽ അവിടെ ജനസാന്ദ്രത വളരെ കൂടുതലാണ്, ജലദൗർലഭ്യം കൂടുതലാണ്, ജലലഭ്യത വളരെ കുറവുമാണ്. അതേപോലെ തന്നെ അവിടെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കല്ലുകൾ കാണാം നമുക്കവിടെ. ഇപ്പോൾ പറഞ്ഞ പോലെ കരിങ്കല്ലുണ്ട്, നൈസിക്ക് ഇങ്ങനത്തെ വെള്ളക്കല്ലുണ്ട്, ചെങ്കല്ലുണ്ട്, ചുണ്ണാമ്പ് കല്ലുണ്ട്, കുറച്ചും കൂടി കറുത്ത ബസാൾട്ടിക് കല്ലുകൾ, അങ്ങനെ വ്യത്യസ്തമായ കല്ലുകളുണ്ട് അവിടെ. അതുകൊണ്ട് ഞാൻ പാലക്കാട് ജില്ല തിരഞ്ഞെടുത്തു. എന്നിട്ട് മഴ പെയ്യുമ്പോൾ, അതുപോലെ മഴയ്ക്ക് ശേഷം, മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ വേനൽക്കാലത്ത്, ഈ 3 സമയത്തായിട്ട് അവിടുത്തെ ഒരു 60 വീടുകളിൽ, ഈ എല്ലാ കല്ലുകളും കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു 60 വീടുകളിൽ പോയിട്ട് അവിടുത്തെ കിണറുകളും അതേപോലെ കുഴൽ കിണറുകളിലെയും വെള്ളം ശേഖരിച്ചു. അപ്പൊ കിണർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ ഈ അടിവശം പാറയില്ല, പാറ പൊട്ടിച്ച് താഴ്ത്തിയുള്ള കിണർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടുത്തെ പാറയെ മനസ്സിലാക്കാം, വെള്ളവും മനസ്സിലാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ അടിവശം താഴ്ത്തിയ കിണറിൻ്റെ അവിടുത്തെ വെള്ളവും അതേപോലെ കുഴൽ കിണറുകൾ പ്രധാനമായിട്ടും ക്വാറി സ്ഥലത്തുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ഈ ചെങ്കുത്തായ അവിടെ ക്വാറിയിൽ നമുക്ക് ആ കല്ല് ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അതുകൊണ്ട് അവിടുത്തെ ക്വാറി സൈഡിലുള്ള കിണറുകളിലെ കുഴൽ കിണറുകളിലെ വെള്ളമാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഫിസിക്കൽ പാരാമീറ്റേഴ്സ് ആയുള്ള pH, അതുപോലെ സലൈനിറ്റി, അതൊക്കെ അവിടെ നിന്ന് തന്നെ ഒരു പേന പോലത്തെ ഒരു മെഷീൻ ഉണ്ട്, അത് ആ വെള്ളത്തിലിട്ടിട്ട് മനസ്സിലാക്കി. ബാക്കി അതിൻ്റെ കെമിക്കൽ സ്വഭാവം എന്തൊക്കെയാണ്, അതിൽ ഏതൊക്കെ മൂലകങ്ങളുണ്ട് അടങ്ങിയിട്ടുള്ള ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ ലാബിലോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവിടുന്ന് ഓരോ പ്രക്രിയയിലൂടെ മനസ്സിലാക്കി അതിൻ്റെ കെമിക്കൽ സ്വഭാവം ഏതൊക്കെ അയോൺസാണ് അതിലുള്ളതെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഇനി നമുക്ക് കല്ലിനെ പറ്റി മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ കല്ല് കൊത്താനുണ്ടോ കല്ല്, ആ രീതിയിലല്ല എങ്കിലും അതുപോലെ ഞാൻ ഓരോ ക്വാറികളിൽ പോയി എന്നിട്ട് അവിടെയൊക്കെയുള്ള കല്ലുകൾ ശേഖരിച്ചു. ഈ കല്ലിനെ നമ്മൾ എങ്ങനെ പഠിക്കുക? ഇപ്പൊ കല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സമൂഹത്തിൽ കുറേ ആൾക്കാരുണ്ടാവും അല്ലേ? ചിലപ്പോൾ അവിടെ അമ്മാളുമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ കാത്യാനി ചേച്ചി ഉണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായുള്ള കുറേ ആൾക്കാർ ചേർന്നതാണ് ഒരു സമൂഹം എന്ന് പറയുന്നത്. അതേപോലെ കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മിനറലുകൾ കൂടിച്ചേർന്നതാണ്. ഇപ്പോൾ അമ്മാളുമ്മ അല്ലെങ്കിൽ ഓരോ പേര് പറയുന്ന പോലെ ആംഫിബോൾ, പൈറോക്സിൻ, ഫെൽസ്പർ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മിനറലുകൾ കൂടിച്ചേർന്ന ഒന്നാണ് കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കല്ലിൽ ഏതൊക്കെ മിനറൽ ഉണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? എന്ത് ചെയ്യാൻ പറ്റും? ഈ കല്ലിനെ മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മൈക്രോസ്കോപ്പിനെ എങ്ങനെ കല്ല്, ഇപ്പൊ ഈ വലിയൊരു മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ ഈ വലിയ കല്ല് എങ്ങനെ ഈ കല്ല് ഇങ്ങനെ കൊണ്ടുവയ്ക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പൊ അതിനെന്താ ചെയ്യാ? ഈ ഉള്ളിയുടെ തോലൊക്കെ ഇല്ലേ, അതിങ്ങനെ ഒരു ലെയർ ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ മൈക്രോസ്കോപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് അതിൻ്റെ ഘടന മനസ്സിലാക്കാൻ പറ്റൂലേ? അപ്പൊ അതേപോലെ കല്ലിനെ നമുക്ക് എടുക്കാൻ പറ്റുമോ? പറ്റുമോ? എന്ത് തോന്നണു? പറ്റുന്നുണ്ടാവും അല്ലേ? അതിനെങ്ങനെയാന്ന് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഒരു ദീർഘചതുരത്തിൽ വെട്ടിയിട്ട് അത് നന്നായിട്ട് പോളിഷ് ചെയ്തിട്ട് നമ്മളൊരു പ്രത്യേക പശ കൊണ്ട് ഗ്ലാസ് സ്ലൈഡ് ഒട്ടിക്കും. എന്നിട്ട് ഗ്ലാസ് സ്ലൈഡ് ഒട്ടിച്ചിട്ട് അതിൻ്റെ ഒരു ലെയർ നമ്മൾ എടുക്കും. ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കല്ലിൻ്റെ ഒരു ലെയർ നമ്മൾ ഈ ഗ്ലാസ് സ്ലൈഡിൽ എടുക്കും. എന്നിട്ട് ഇത് മൈക്രോസ്കോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഓരോ പ്രോപ്പർട്ടി മനസ്സിലാക്കാം. അപ്പോൾ ഈ കാലിഡോസ്കോപ്പിലൊക്കെ നോക്കണ പോലെ അത് അതേപോലെ ഉണ്ടാവും. കല്ലിൻ്റെ മൈക്രോസ്കോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് അറിയാം ഓരോ സ്വഭാവം നോക്കിയിട്ട് അത് ഏതൊക്കെ മിനറലാണെന്ന് മനസ്സിലാക്കാം. ആ മിനറലുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് ഏത് കല്ലാണെന്ന് മനസ്സിലാക്കാം. ഇപ്പം ഏതാ കല്ലെന്ന് മനസ്സിലായി അല്ലേ? ഇനിയിപ്പം നമുക്ക് എന്താ അറിയണം, അതിൻ്റെ കോമ്പോസിഷൻ എന്താണ്, ഓരോ കല്ലിലും ഏതൊക്കെ മിനറലുണ്ട്, അതിൻ്റെയൊക്കെ കോമ്പോസിഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് മൊത്തം പൊടിച്ചിട്ട് ഓരോ ഉപകരണത്തിലൂടെ കടത്തിയിട്ടിട്ട് അതിൻ്റെ കെമിസ്ട്രി മനസ്സിലായി. ഇപ്പം കല്ലിൻ്റെയും കെമിസ്ട്രി മനസ്സിലായി, വെള്ളത്തിൻ്റെയും കെമിസ്ട്രി മനസ്സിലായി. ഇനി നമുക്കിതിനെ താരതമ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ വെള്ളത്തിലും കല്ലും തമ്മിൽ എന്തെങ്കിലും ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം അല്ലേ? അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഒരു ഇൻട്രാക്ഷനാണ്, ഒരു കൊടുക്കൽ വാങ്ങലാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അയോണിക് എക്സ്ചേഞ്ച് വഴി ഒരു കൊടുക്കൽ വാങ്ങൽ, വെള്ളവും കല്ലും തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഓറഞ്ച് കട, അതിലിങ്ങനെ ഓറഞ്ച് ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാളൊരു ഓറഞ്ച് എടുത്താൽ ദും തരികിട തൂം എല്ലാം കൂടി വീഴും അല്ലേ? അപ്പോൾ അതിൻ്റെ ആ സ്റ്റെബിലിറ്റി ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ ഒരു ഓറഞ്ച്, അല്ലെങ്കിൽ എന്താ ഒരു ആപ്പിള്, അല്ലെങ്കിൽ രണ്ട് ഒരേ സൈസുള്ള രണ്ട് പേരയ്ക്ക വെക്കാം. അപ്പോൾ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ഈ കല്ലും വെള്ളവും തമ്മിൽ അയോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ള ഒരു ഉണ്ട് എന്ന് മനസ്സിലായി. അതേപോലെ തന്നെയാണ് വേറൊന്നാണ് ഡിസൊല്യൂഷൻ പ്രോസസ്സ്. ഒരു അവിടെ ലയിപ്പിക്കൽ എങ്ങനെയാ വെച്ചാൽ എന്താ ഇപ്പോൾ ഒരു രസനപ്പൊടി വെള്ളത്തിൽ കലക്കി എങ്ങനെ ഉണ്ടാവും, അതേപോലെ ഈ കാൽസ്യവും മഗ്നീഷ്യം ഒക്കെ റിച്ച് ആയുള്ള മിനറലിൽ നിന്നും ഇതൊക്കെ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ ഈ കാൽസ്യം മഗ്നീഷ്യം ഇതൊക്കെ റിച്ച് ആയുള്ളത് എവിടെയാണ് നോക്കി നോക്കിയപ്പോൾ പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലായത് ഇതാണ് ഒരു അതിൻ്റെ സ്റ്റഡിയുടെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയുടെ ഈ സൈഡ് മൊത്തം കരിങ്കല്ലാണ്. ഈ നടുവിൽ ഭാഗത്താണ് ഇങ്ങനത്തെ വെള്ള നൈസിക് റോക്കായിട്ട് കാണുന്നത്. പിന്നെ അതേപോലെ നമുക്ക് ചുണ്ണാമ്പ് കല്ല് കാണാം, ഗ്രാനൈറ്റ് കാണാം, ബസാൾട്ടിക് റോക്ക് കാണാം. ഇങ്ങനെ വ്യത്യസ്തമായുള്ള കല്ലുകൾ ഉള്ള സ്ഥലത്ത് വെള്ളം നോക്കി നോക്കിയപ്പോൾ ഈ മറ്റേ ഹോൺബെൻ ബയോട്ടൈറ്റ് നൈസിക് റോക്കിൻ്റെ അവിടെ എന്താ കാൽസ്യം മഗ്നീഷ്യം ബൈകാർബണേറ്റ് ഒക്കെ അധികമാണെന്ന് മനസ്സിലായി. അത് ഇപ്പം ഞാൻ പറഞ്ഞ ഡിസൊല്യൂഷനും അയോണിക് പ്രോസസ്സും വഴിയാണ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അങ്ങനെയാണ് ഇവിടെയൊക്കെ കാൽസ്യം മഗ്നീഷ്യം ബൈകാർബണേറ്റ് ഒക്കെ കൂടുതലായത് എന്ന് മനസ്സിലായി. അതിൻ്റെ ഹാർഡ്നെസ് അവിടെ കൂടുതലാണ് എന്ന് മനസ്സിലായി. അപ്പോൾ വാട്ടർ ക്വാളിറ്റി ആ ഏരിയയിൽ ഇച്ചിരി മോശമാണ് ഈ നൈസിക് റോക്ക് എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ അത് എന്താ പറയുക, എങ്ങനെയാണ് അപ്പോൾ നിങ്ങൾ അയ്യോ അവിടെ വെള്ള കളർ, ഇപ്പം എൻ്റെ വീട്ടിൻ്റെ സൈഡിലും വെള്ള കളറുള്ള കല്ല് കാണുന്നുണ്ടല്ലോ, അത് മോശമാണോ എന്ന് ആലോചിച്ചിട്ട് നിങ്ങളതിന് പേടിക്കൊന്നും വേണ്ട. അതിന് ഈ മറ്റേ ജിയോളജി മാത്രമല്ല ഒരു ഘടകം, വേറെ അതേപോലെ ഈ റോക്കും വാട്ടറും തമ്മിലുള്ള ഇൻട്രാക്ഷൻ സമയം, അവരെത്ര നേരം കിസ പറഞ്ഞിരിക്കുന്നുണ്ട്, അതേപോലെ അവിടുത്തെ ക്ലൈമറ്റ്, അതേപോലെ നമ്മളുടെ മാനസിക പ്രവർത്തനങ്ങൾ, അങ്ങനെ പലതും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇതാണ് എനിക്ക് ഈ സ്റ്റഡിയിൽ നിന്നും മനസ്സിലായത്. അത്രയും പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.